സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 47-ാമത്തെ ശ്ലോകം. ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തഴച്ചവധിയില്ലാതെ കായ്കനിയും അമ്പോടതിന്നരികിൽ വായ്ക്കുന്നതല്ല ബത നിൻ പാദഭക്തിലത നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ദംഭമാകുന്ന മഹാവൃക്ഷത്തിന് അതിൽ നിന്നുണ്ടായി തഴച്ചു വളരുന്ന ചില ശാഖകളും എണ്ണിത്തീർക്കാനാവാത്ത വിധത്തിൽ അനേകം കായ്കളും പഴങ്ങളും ഉണ്ട്. ആ വൃക്ഷത്തിനടുക്കൽ ഭക്തിയാകുന്ന വള്ളി പുഷ്ടി പ്രാപിക്കുകയില്ല. നാരായണനായിക്കൊണ്ട് നമസ്കാരം. ദംഭം എന്നാൽ അഹങ്കാരം എന്നർത്ഥം. ഇതിനെ ഒരു മരമായി ഉപമിക്കുന്നു. അഹങ്കാരമാവുന്ന വലിയ വൃക്ഷത്തിന് പല ശാഖകളുണ്ടാവുന്നു. അതിൽ കായ്കളും പഴങ്ങളും ധാരാളമുണ്ടാവും. കാമക്രോധാദികളായ പഴങ്ങൾ പഴുത്തു വീണ് അതിലെ വിത്തുകൾ ചിതറിത്തെറിച്ച് ധാരാളം മരങ്ങളായി വളർന്ന് കൊടുങ്കാടായി പരിണമിക്കുന്നു. ഈ മരങ്ങൾക്ക് മീതെ ഭക്തിയാകുന്ന വള്ളിക്ക് പടർന്നു കയറാൻ സാധിക്കുകയില്ല. അഹങ്കാരമുള്ളിടത്ത് ഭക്തിയാകുന്ന വള്ളിക്ക് മുള പൊട്ടുക പോലുമില്ല. അഥവാ മുള പൊട്ടിയാലും അത് ഉണങ്ങിക്കരിഞ്ഞു പോകും. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ സൂര്യപ്രകാശവും വെള്ളവും വളവും ഉള്ളിടത്തേ തഴച്ചു വളരുകയുള്ളൂ. അതിന് ശുദ്ധമായ സ്ഥലം വേണം. അതാണ് ശുദ്ധമായ മനസ്സ്. അഹങ്കാരമില്ലാത്ത ശുദ്ധമായ മനസ്സിൽ അജ്ഞാനമില്ലാതായി ജ്ഞാനം ഉദിക്കും. ഹരേ നാരായണ, ദംഭമാകുന്ന മരത്തെ ഉന്മൂലനാശനം ചെയ്ത് ഭക്തിയാകുന്ന ലത വളരാൻ കാരുണ്യം ചൊരിയണേ. ഹരേ, അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.